ദൈവ നാമം മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. ദൈവവചനത്തിൽ ശരണപ്പെടുകയാണ്. ചില ആലോചനകളാണ് നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് അധ്വാനിക്കുന്ന അനേകർ ലോകത്ത് ഉണ്ട്. പ്രിയസ്ലാമേ, കഷ്ടതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങൾ പ്രതിസന്ധികളൊക്കെ അനുഭവിച്ച് ജീവിക്കുന്ന അനേകരെ കാണാൻ കഴിയും. അത് നാം അവരുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും സഹകരിക്കുകയും ചെയ്തെങ്കിലേ അവരെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. സാമ്പത്തിക സഹായങ്ങളില്ലാതെ സുവിശേഷ വേല ചെയ്യുന്നവർ നമ്മുടെ സമൂഹത്തിൽ, കേരളത്തിൽ ഒക്കെ ഉണ്ട്. നല്ല രീതിയിൽ പ്രസംഗിക്കുകയും പ്രാർത്ഥിക്കുകയും ആലോചനകൾ നൽകുകയും ഒക്കെ ചെയ്യുന്നവരുണ്ട്. അവർക്ക് സാമ്പത്തികമായ സഹായിക്കുവാനോ ഒന്നും ആരുമില്ലാത്ത ഒരു അനുഭവമാണ്. പക്ഷെ ദൈവത്തിൻ്റെ വചനം വ്യക്തമായി നമ്മെ സൂചിപ്പിക്കുന്നത് സുവിശേഷ വേല എന്ന് പറയുന്നത് വയൽ പ്രദേശത്തിലുള്ള കർത്താവിൻ്റെ വേലയിൽ ചെയ്യുന്ന ദാസന്മാർ, ഇത് വിശ്വാസത്തിലുള്ള സുവിശേഷ വേലയാണ്. ഇത് സപ്പോർട്ട് മേടിച്ച് ചെയ്യുന്ന ഒരു വേലയല്ല. വിശ്വാസത്തോട് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ വേല ചെയ്യണം. അപ്പോൾ ദൈവം വേണ്ട സഹായങ്ങൾ ദൈവം ചെയ്തു തരും. ദൈവമാണ് ചെയ്യുന്നത്. യേശുക്രിസ്തു ശിഷ്യന്മാരെ അയച്ചപ്പോൾ യേശു ചോദിച്ചു, വല്ല കുറവുണ്ടായിരുന്നോ? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു കുറവുണ്ടായില്ല, അവിടുന്ന് ദൈവം തന്നു എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം അവർ യേശുവിനോട് പറഞ്ഞത്.
കൃത്യമായി ദൈവത്തിൻ്റെ വേല അല്ലെങ്കിൽ സുവിശേഷ വേല ചെയ്താൽ അതിൻ്റെ ഫലം ദൈവം തരും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. പക്ഷെ വേല ചെയ്യണം, എന്നെങ്കിലും ദൈവം പ്രവർത്തിക്കും. വയലുകളേറെ, വേലക്കാർ ചുരുക്കം എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ വേല ചെയ്യുന്നവർ ചുരുക്കം ആൾക്കാരേ ഉള്ളു. ബാക്കിയുള്ളവരെല്ലാം സപ്പോർട്ട് മേടിച്ച് സുവിശേഷ വേല ചെയ്യുന്നവരാണ്. എന്നാൽ കർത്താവിൻ്റെ വേല സുവിശേഷ വേലയിൽ സപ്പോർട്ടില്ലാതെ വേല ചെയ്യുന്നവരുണ്ട്. അവരാണ് ചുരുക്കം, അതാണ് വേലക്കാർ. അങ്ങനെ കർത്താവിൻ്റെ വേലയിൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് പ്രവർത്തിക്കുമ്പോൾ ദൈവം വേണ്ട സഹായങ്ങൾ ദൈവം തന്നെയാണ് എത്തിക്കുന്നത്. ചിലർ ഇതിൻ്റെ പാതയിൽ നടന്ന് പ്രസംഗിച്ച് പ്രസംഗിച്ച് നടന്ന് നടന്ന് പട്ടിണി കിടന്ന് കിടന്ന് വളരെ പ്രയാസങ്ങളിൽ പോയവരൊക്കെ ഈ സുവിശേഷ വേലയിൽ ഉണ്ടായിരുന്നു. അവരെയൊക്കെ ദൈവം സാമ്പത്തികമായി ദൈവം ഉയർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നാം ഈ ദൈവത്തിൻ്റെ വഴിയിൽ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം വിളിച്ച് ആക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നും നാം ഭാരപ്പെടേണ്ട കാര്യമില്ല. കാരണം ദൈവം സകലവും നോക്കിക്കൊള്ളും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് സാമ്പത്തികവും ഇല്ല എന്ന് പരാജയപ്പെട്ടിരിക്കേണ്ട. നീ കഷ്ടതയിലും പ്രസംഗിച്ചു കൊണ്ടേയിരിക്കണം. കഷ്ടതയിലും കർത്താവിൻ്റെ വേല ചെയ്തുകൊണ്ടേയിരിക്കണം. പലതും സഹിക്കണം. അപ്പോൾ ദൈവം നമുക്ക് വഴികളെ ദൈവം എനിക്കും നിനക്കും തുറന്നു തരുവാൻ ഒരു ശക്തനായ ദൈവമുണ്ട്. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരം വെളിപ്പെടുവാനിടയായിത്തീരും. ദൈവം സർവശക്തനും ദയവുള്ളവനും കരുണയുള്ളവനും മനസ്സലിവുള്ളവനും ദയാ കടാക്ഷിക്കുന്നവനുമാണ് ദൈവമെന്ന് പറയുന്നത്.
ദൈവത്തിൻ്റെ പ്രവൃത്തികളെ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്കായി കാത്തിരിക്കണം. ദൈവത്തിൻ്റെ വചനം പറയുന്ന അവൻ്റെ ബലമുള്ള കരങ്ങളിൽ താണിരിപ്പീൻ, തക്ക സമയത്ത് അവൻ ഉയർത്തും എന്നാണ്. തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് താഴ്മയോടെ ദിവസം ഇരിക്കണം. പലരും കർത്താവിൻ്റെ വേലയിൽ വന്ന് വയൽ പ്രദേശം വന്ന് നിൽക്കാൻ വയ്യാത്തത് കൊണ്ട് പലരും പിന്മാറിപ്പോയിട്ടുണ്ട്. ചിലർ സെക്യൂരിറ്റി ജോലിക്കായി പോയവരുണ്ട്. ചിലർ കടയിൽ, തുണിക്കടയിൽ ജോലിക്കായി പോയവരുണ്ട്. ചിലർ വർക്ക്ഷോപ്പിൽ പോയി ജോലി ചെയ്യുന്നവരുണ്ട്. താൻ വേലയ്ക്ക് ഇറങ്ങി തിരിച്ചവരാ. ചിലർ കടങ്ങൾ വന്ന് പിന്മാറിപ്പോയിട്ടുണ്ട്. ചിലർ കാണാനേ ഇല്ല സുവിശേഷ വേലയിൽ. അങ്ങനെ ആത്മീയമായ ഉള്ളിൽ കാഴ്ചപ്പാടില്ലാത്തവർ ആദ്യമൊക്കെ പൊത്തുപൊരുത്തമുള്ള പ്രസംഗങ്ങളും പാട്ടുകളൊക്കെ ഉണ്ടാവും. അവസാനം തീപ്പൊരി പോലെ പൊഴിഞ്ഞ് കാണാത്ത അവസ്ഥയിൽ പലരും ഈ ലോകത്തിൽ നിന്ന് പിന്മാറിപ്പോയിട്ടുണ്ട്. അതായത് സുവിശേഷ വേലയിൽ നിന്ന് പിന്മാറിപ്പോയിട്ടുണ്ട്. ഇത് കർത്താവിൻ്റെ വേലയെന്ന് പറയുന്നത് കഷ്ടതയുള്ള വേലയാണ്. Praise the Lord. ദൈവത്തിൻ്റെ വചനം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. കഷ്ടതയിൽ കൂടെ വന്ന സുവിശേഷ വേലയാണ്. ഇന്നും കഷ്ടത അനുഭവിക്കുന്നവരുണ്ട്. 3 നേരം പലരും ഭക്ഷണം കഴിച്ച് സുഖമായി കഴിയുമ്പോൾ 2 നേരം പോലും കഴിക്കാനില്ലാതെ വിശന്ന് കർത്താവിൻ്റെ വേല ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അത് ഉള്ളിലുള്ള വലിയ വിശ്വാസമാണ്. ചിലർ സാമ്പത്തികമായ നിലവാരത്തിൽ വളർന്നവരുമുണ്ട്. ചിലർ വളരാതെ ഒരാഴ്ച മുഴുവനും അവർ കർത്താവിന് വേണ്ടി നിലനിന്നവരും ഭൂമിയിൽ മാറ്റപ്പെട്ടു പോയി. അതിൻ്റെ തലമുറ പലരെയും ദൈവം ഉയർത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അതെന്താ അങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ദൈവമാണ് അതൊക്കെ ചെയ്യുന്നത്. ദൈവത്തിന് സകലവും കഴിയും. ഒരു തലമുറ കഴിഞ്ഞ് മറ്റൊരു തലമുറയെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തിൻ്റെ വചനം അങ്ങനെ പഠിപ്പിക്കുന്നു. ശിഷ്യന്മാർ പ്രാർത്ഥിച്ച് അന്നന്നേക്കുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ.
നാളത്തെക്കുറിച്ചുള്ളതായുള്ളതല്ല, അന്നന്നേക്കുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ എന്നാണ് കർത്താവിനോട് പ്രാർത്ഥിച്ചത്. അപ്പം അന്നന്നേക്കുള്ള കാര്യങ്ങൾ നടന്നു പോകണം. പലരും സ്വരൂപിച്ചും ബാങ്ക് നിക്ഷേപിച്ചും പണങ്ങൾ ശേഖരിച്ചും അവർ നാളത്തേക്ക് വേണ്ടി ജീവിക്കുന്നതിന് വേണ്ടി കരുതി വെച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നും പറഞ്ഞു പോകുന്നവരുണ്ട്. അതൊന്നും കർത്താവിൻ്റെ വേലയല്ല. കർത്താവിൻ്റെ വേല വിശ്വാസത്തിൻ്റെ വേലയാണ്. അത് വിശ്വാസത്തോടെ തന്നെ ചെയ്യണം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം, വിശ്വാസത്തോടെ വേല ചെയ്യണം, വിശ്വാസത്തോടെ പ്രസംഗിക്കണം, വിശ്വാസത്തോടെ ജീവിക്കണം, പഠിക്കണം. ദൈവസന്നിധിയിൽ നിന്ന് വിശ്വാസത്തെ പഠിച്ച് ദൈവസന്നിധിയിൽ നിന്ന് നന്മ പ്രാപിക്കണം. അപ്പോൾ ഓട്ടോമാറ്റിക് പോലെ ദൈവം നന്മയിൽ കൂടെ നടത്തും. ഇന്ന് പലരും അങ്ങനെയല്ല. ക്രിസ്തുവിൽ നിന്ന് കൂടുതൽ പൈസ കിട്ടുമോ എന്ന് ഉദ്ദേശിച്ച് വരുന്നവരുണ്ട്. അവസാനം അവർ പിന്മാറിപ്പോയി പല ജോലികളും ചെയ്ത് ജീവിക്കുന്നവരുണ്ട്. അതൊന്നും കർത്താവിൻ്റെ വേലക്കാരൊന്നുമല്ല. കർത്താവിൻ്റെ വേല ചെയ്യുക എന്ന് പറയുമ്പോൾ വിശ്വാസവും വിളിയും ദർശനവും ഒക്കെ ഉണ്ടാവണം. അല്ലെങ്കിൽ അല്ലാത്തവർ വന്നു കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും, ഊപ്പാട് വരും. കർത്താവിൻ്റെ വേലയെ ഇറങ്ങിത്തിരിച്ച് ദർശനവും വിളിയും വിശ്വാസവും ഇല്ലെങ്കിൽ കുഴഞ്ഞൂപ്പാട് വരും, അവസാനം ഒന്നുമില്ലാതാവും. പക്ഷേ ദൈവത്തിൻ്റെ വിളി നിന്നിലുണ്ടെങ്കിൽ ശ്രേഷ്ഠമായ അനുഭവങ്ങൾ ദൈവം അത്ഭുതകരമായി നടത്തും. അതിന് യാതൊരു സംശയവുമില്ല. പ്രൈസ് സ്തോത്രം. അപ്പോൾ ഈ ലോകത്തിലെ സുഖകാര്യമായി ജീവിക്കുവാനല്ല കർത്താവിൻ്റെ വേലയ്ക്കായി ഇറങ്ങിത്തിരിക്കുക എന്ന് പറയുന്നത്. ഈ ലോകത്തിലെ മനുഷ്യൻ ജീവിക്കുന്ന പോലെ ജീവിക്കാൻ പറ്റത്തില്ല. ഈ ലോകത്തിലെ മനുഷ്യൻ ജീവിക്കുന്നത് എങ്ങനെ? ആർഭാടമായി കാറ്, വീട്, പൈസ, ജോലി ഒക്കെ വളരെ ആർഭാടമായി ജീവിക്കുന്നുണ്ട്. അതുപോലൊന്നും കർത്താവിൻ്റെ വേലയിൽ വന്നിട്ട് അതുപോലൊന്നും ജീവിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഒരു കാര്യം, ദൈവം പട്ടിണി കിടത്തത്തില്ല. കർത്താവിൻ്റെ വേലയിൽ ആയിരിക്കുന്ന തൻ്റെ ജനത്തെ നടത്തുവാൻ കഴിവുള്ള ഒരു ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിന് സകലവും കഴിയും. ചിലരെയൊക്കെ വലിയ നിലകളിൽ ഉയർത്തിയിട്ടുണ്ട്. മനുഷ്യൻ ചിന്തിക്കാൻ വയ്യാത്ത അപ്പുറമായ രീതിയിലൊക്കെ ഉയർത്തിയിട്ടുണ്ട്. ഒരു രാത്രി കൊണ്ട് പാസ്റ്റർമാരായവരുണ്ട്, വലിയ നിലയിൽ ഉയർത്തിയവരുണ്ട്. ബൈബിൾ കോളേജിൽ 3 വർഷം പഠിച്ചിറങ്ങി പാസ്സായവരുണ്ട്. വലിയ നിലയിൽ പൊസിഷനിലെത്തി പ്രസംഗിക്കുന്ന സഭ കിട്ടിയവരുണ്ട്. അവർക്ക് വലിയ നിലയിലെത്തിയിട്ടുണ്ട്. 3 വർഷത്തെ പഠനമേ ഉള്ളൂ.
എന്നാൽ ചിലർ വർഷങ്ങൾ കഴിഞ്ഞാലും സാമ്പത്തികമായ നിലവാരത്തിൽ എത്താൻ കഴിയുന്നില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ലോകത്തിൽ കർത്താവിൻ്റെ വേല ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ആരെങ്കിലും എന്നിൽ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളിപ്പോൾ നല്ല രീതിയിൽ സുവിശേഷ വേല ചെയ്യുന്നെങ്കിൽ അത് ദൈവം തന്നിരിക്കുന്ന ഒരു ജോലിയാണ്, അത് മറന്നു പോകരുത്. Praise the Lord. നല്ല നിലയിൽ ആയിരിക്കുന്നവർ മറ്റുള്ള സാധാരണക്കാരായ ദൈവദാസന്മാരെ മറന്നു പോകരുത്. അവരെയും സഹായിക്കേണ്ടത് ഉത്തരവാദിത്വം നല്ല നിലയിൽ വന്ന ദൈവദാസന്മാരുടെ കടമയാണ്. അവരെ ദൈവം കരുതിക്കൊള്ളും കരുതിക്കൊള്ളും എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദൈവം കരുതും, അത് വേറൊരു വിഷയം. പക്ഷെ നമ്മൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും കരുതി കൊടുത്തിട്ട് പറയണം, ദൈവം കരുതും. Praise the Lord. അങ്ങനെ ഒരു വിഷയം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവം അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. Praise the Lord. സ്തോത്രം. അതുകൊണ്ട് ഞാൻ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയുന്നതാണ്, കർത്താവിൻ്റെ വേല എന്ന് പറയുന്നത് വിശ്വാസത്തിലുള്ളതാണ്. അത് പഠിച്ച് വിശ്വാസത്തിൽ തന്നെ പ്രാപിച്ചെടുക്കണം. ഭൗതികവും ആത്മീയമായ അനുഗ്രഹങ്ങൾ പ്രാപിച്ചെടുക്കണം. സാധാരണ ഒറ്റപ്പെട്ടവരൊക്കെ ഉണ്ട്, സാമ്പത്തികമായ വിഷയങ്ങളിൽ ഭാരപ്പെടുന്നവരൊക്കെ ഉണ്ട്. എനിക്ക് പലരെ അറിയാം. അവർക്കൊരു കൈത്താങ്ങൽ കൊടുക്കുവാൻ ആരുമില്ല, ദൈവമല്ലാതെ. എങ്കിലും അവരോട് എനിക്ക് ദൂത് പറയാനുള്ളത്, നിങ്ങൾ ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട, കർത്താവിൻ്റെ വേല ചെയ്യുക. മനുഷ്യനെ നോക്കണ്ട, മനുഷ്യൻ സഹായിക്കുമെന്ന് നോക്കണ്ട, ദൈവം സഹായിക്കുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ വേല ചെയ്താൽ ദൈവം മാനിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. കാരണം ജീവനുള്ള ദൈവമാണ്, പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. മാനുഷികമായ കരം നിനക്കെതിരായി പ്രവർത്തിച്ചു വന്നാലും ദൈവം അവരുടെ നടുവിൽ നടത്തും. ഒരു സഭയിൽ, എനിക്ക് അറിയാവുന്ന ഒരു സഭയിൽ ഇങ്ങനെ പാസ്റ്റർ ഇങ്ങനെ ആലോചന പറഞ്ഞായിരുന്നു, ഒരു ദൈവദാസൻ നമ്മുടെ സഭയിലുണ്ട്, അദ്ദേഹത്തിന് നിങ്ങളുടേതായ സഹായങ്ങളൊക്കെ ചെയ്യണം, പ്രാർത്ഥിപ്പിക്കുകയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് അവരിങ്ങനെ തലയാട്ടിയെന്നല്ലാതെ പാസ്റ്ററും പറഞ്ഞെങ്കിലും ആ പാസ്റ്ററും ആ വ്യക്തിക്ക് ഒന്നും കൊടുത്തില്ല. ആലോചിച്ച് നോക്കുക. സ്തോത്രം. പാസ്റ്റർ പറയുന്നത് ആ വ്യക്തിക്ക് സഹായിക്കണമെന്നാണ്. പാസ്റ്ററും ആ വ്യക്തിക്ക് സഹായിച്ചില്ല.
വിശ്വാസിയായിരിക്കുന്നവർ ഒരു രൂപ പോലും അല്ലെങ്കിൽ ഒരു ചായ കുടിക്കാനുള്ള പൈസ പോലും കൊടുത്തില്ല. വർഷങ്ങൾ കഴിഞ്ഞ് എങ്ങനെ സംഭവിച്ചു? അപ്പോൾ സംഭാഷണത്തിലല്ല, പ്രവൃത്തിയിൽ നാം കാണിച്ചു കൊടുക്കണം. പ്രവൃത്തിയിൽ വെളിപ്പെടുന്നതാണ് ദൈവവിശ്വാസം എന്ന് പറയുന്നത്. ചത്ത വിശ്വാസമല്ല, പറച്ചിലല്ല, പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കുന്ന ദൈവപ്രവൃത്തി. പ്രവൃത്തി കാണിക്കണം, ജീവിതമല്ല പ്രവൃത്തി കാണിക്കേണ്ടത്. കർത്താവിൻ്റെ വേലയിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുടെ പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കണം, സഹായങ്ങൾ എത്തിച്ചു കൊടുക്കണം. ജീവിതം എന്തായാലും ഉണ്ട്. കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് ജീവിതമുണ്ട്. പലരും പറയും ജീവിതമൊന്നും ഇല്ലെന്ന്. ജീവിതമൊക്കെ ഉണ്ട്. കാരണം കർത്താവിൽ കൂടെ അല്ലേ ജീവിക്കുന്നത്. ഇനിയൊരു ജീവിതം എന്തുവാ പ്രയോജനം? ഇനിയൊരു ജീവിതമുണ്ട്. മരിച്ച് സ്വർഗം ചെല്ലുമ്പോൾ അവിടെ ഒരു ജീവിതമുണ്ട്, അത്രയേ ഉള്ളൂ. ഇപ്പം ജീവനോടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ സഹായിക്കുകയും ഒക്കെ ചെയ്ത് സ്നേഹിക്കുകയൊക്കെ ചെയ്താൽ ദൈവാനുഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയം, കർത്താവിൻ്റെ വേല എന്ന് പറയുന്നത് വിശ്വാസത്തിലുള്ളതാണ്. നിനക്ക് താല്പര്യമുണ്ടോ മകനെ, മകളെ? നിനക്ക് താല്പര്യമുണ്ടോ വിശ്വാസത്തിലുള്ള കർത്താവിൻ്റെ വേല ചെയ്യാൻ? പഠിക്കാമോ? വിശ്വാസത്തിൽ വേല ചെയ്ത് സാമ്പത്തികമായ വഴികൾ അത് പഠിച്ച് ദൈവസ്ഥാനത്ത് പ്രാപിച്ചെടുക്കണം. ആ ഒരു സംഗതി ഉണ്ടോ? നടക്കേണ്ടി വന്നാൽ നടക്കണം. ഒരു നേരത്ത് ഭക്ഷണമില്ലാതെ വന്നാൽ സഹിക്കണം. വെള്ളം കുടിക്കാൻ പറ്റിയില്ലെങ്കിൽ ദാഹം സഹിക്കണം. സാമ്പത്തികമില്ലെങ്കിൽ സഹിക്കണം. ഉപദ്രവം വന്നാൽ സഹിക്കണം. ഇങ്ങനെയുള്ള കർത്താവിൻ്റെ വേല ചെയ്യുവാൻ താല്പര്യമുള്ളവരെ ദൈവം അനുഗ്രഹിക്കും. അതാ ചിലർ പറയുന്ന കർത്താവിന് വില കൊടുക്കണമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? വില എന്ന് പറയുന്ന പ്രയാസം വരുമ്പോൾ, പ്രീസുലാമ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, ഞെരുക്കങ്ങൾ വരുമ്പോൾ സഹിക്കണം. അതാ വില കൊടുക്കുക എന്ന് പറയുന്നത്. കർത്താവിന് വേണ്ടി വില കൊടുക്കാമോ? ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയമില്ല. ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സന്ദേശം ഉപസംഗ്രഹിക്കുന്നു. ദൈവം നമ്മാത്തുണ്ടാകട്ടെ. ആമേൻ.